ഹായ് എവ്രി വൺ, ഇന്ന് ഒക്ടോബർ ഒന്ന്.
മഹാനവമിയാണ്, പുതിയൊരു മാസത്തിൻ്റെ ആരംഭമാണ്.
അതെ അതെ, യെസ്,
എല്ലാത്തിനും മുകളിൽ മാ ദുർഗ, നമ്മുടെ ദുർഗാദേവി മഹിഷാസുരനെ കൊന്നിട്ട് ഭൂമിയിൽ തിന്മയെ നിഗ്രഹിച്ച് നന്മയുടെ പ്രകാശം ചൊരിഞ്ഞൊരു ദിവസമാണ്.
അതെ,
പക്ഷേ കഴിഞ്ഞൊരു മാസം നമ്മളിൽ പലർക്കും ചിലപ്പം നല്ലതാവാം, ചീത്തയാകാം. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് വളരെ മോശപ്പെട്ടൊരു മാസം. കാരണം ഹോസ്പിറ്റൽ കേസസും അമ്മ ഞങ്ങൾ സ്ട്രഗ്ലിങ്ങിൻ്റെ പീക്കിലായിരുന്നു.
വളരെ ഹൊറിബിളായിരുന്നു.
പക്ഷേ ഹൊറിബിളായിരുന്നു. പക്ഷേ എന്നിട്ടും ഞങ്ങളെ മുന്നോട്ട് പോകാൻ പ്രേരിപ്പിച്ച ഒരൊറ്റ ഫാക്ടർ എന്ന് പറഞ്ഞാൽ എനിക്ക് ഇയാളോടുള്ള സ്നേഹവും ഇയാൾക്ക് എന്നോടുള്ള സ്നേഹവും. കാരണം ഞങ്ങൾ തീർച്ചയായിട്ടും ഉണ്ട്.
സ്നേഹമുണ്ടോ?
അപ്പോൾ ഞങ്ങൾ പരസ്പരമുള്ള സ്നേഹത്തിൻ്റെ പുറത്ത്, അല്ലെങ്കിൽ നമുക്കും നല്ലൊരു ദിവസം വരും, നമ്മളെ വിശ്വസിച്ച്, അല്ലെ ഞങ്ങളെ ആശ്രയിച്ച്, ആശ്രയിച്ചെന്ന് പറയത്തില്ല, ഞങ്ങളെ വിശ്വസിച്ച് കുറേയധികം പേര് പുറത്തുണ്ട്. അവരെ സഹായിക്കുക, സപ്പോർട്ട് ചെയ്യുക, അവരെ കൂടെ നിൽക്കുക എന്നത് ഞങ്ങളുടെ കടമയാണ് എന്ന് വിശ്വസിച്ചുകൊണ്ടുള്ളൊരു മുന്നോട്ട് പോക്കായിരുന്നു ഇപ്പോഴും. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഈ വരുന്ന മാസം, കഴിഞ്ഞ മാസം എന്ത് തന്നെ ആയിക്കോട്ടെ, വളരെ അതെ വളരെ വളരെ നല്ലൊരു മാസം ആശംസിക്കുന്നു.
നല്ലൊരു മാസം ആശംസിക്കുന്നു.
നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കട്ടെ, നിങ്ങൾക്ക് സന്തോഷം വരട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങളുണ്ടാവട്ടെ, നിങ്ങളുടെ നല്ലതായിട്ടുള്ള എല്ലാ ആഗ്രഹം, നല്ലതായിട്ടുള്ള കേട്ടോ, അല്ലാതെ മോശപ്പെട്ട ആഗ്രഹം നടക്കുന്ന ഒരിക്കലും പറയരുത്, നല്ലതായിട്ടുള്ള എല്ലാ ആഗ്രഹങ്ങളും നടക്കട്ടെ. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ കാണാം, ഞങ്ങളിവിടെ തന്നെ ഉണ്ടാകും.
ടാറ്റാ.
ബൈ.